ഉക്രൈനുമായുള്ള സമാധാന കരാർ സ്വർഗത്തിലെത്താനുള്ള തന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ്. മുത്തുവാതിൽ കടക്കാനുള്ള സാധ്യത നിലവിൽ കുറവാണെന്നും അദ്ദേഹം പരിഹസിച്ചു. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് 79-കാരനായ US president മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ വൈറ്റ് ഹൌസിൽ ഉക്രൈനിലെയും നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലെയും നേതാക്കളെ ആതിഥേയത്വം വഹിച്ചതിന് ഒരു ദിവസം കഴിഞ്ഞ് തന്റെ പ്രചോദനങ്ങളെല്ലാം ഭൗമികമല്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. സാധ്യമെങ്കിൽ സ്വർഗത്തിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നെന്ന് ട്രംപ് ഫോക്സ് ന്യൂസിന്റെ പ്രഭാത പരിപാടിയായ ഫോക്സ് ആൻഡ് ഫ്രണ്ട്സിനോട് വ്യക്തമാക്കി. എനിക്ക് സുഖമില്ലെന്ന് ഞാൻ കേട്ടു. ടോട്ടം പോളിന്റെ അടിത്തട്ടിലാണ് ഞാനെന്ന് ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് സ്വർഗത്തിലെത്താൻ കഴിയുമെങ്കിൽ അതൊരു കാരണമാകും. ട്രംപിന്റെ നിലവിലെ നിലപാടുകളിൽ പരിഹസിക്കുകയാണ് നേതാക്കൾ. താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് പോലെയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുന്നിൽ തന്റെ ഭീഷണി ഏൽക്കാതെ വന്നതും ട്രംപിനേറ്റ വമ്പൻ തിരിച്ചടിയാണ്. ഇതെല്ലാം അദ്ദേഹത്തെ ഭ്രാന്തനാക്കി മാറ്റുന്ന പോലെയാണെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നാൽ പരമ്പരാഗത മാനദണ്ഡങ്ങൾ അനുസരിച്ച് 3 തവണ വിവാഹിതനായ 2 തവണ ഇംപീച്ച് ചെയ്യപ്പെട്ട ട്രംപ് ഒരു വിശുദ്ധനല്ല. കോടീശ്വരനായ റിപ്പബ്ലിക്കൻ വർഷങ്ങളായി നിരവധി അഴിമതികളിൽ കുടുങ്ങിയിട്ടുണ്ട്. ക്രിമിനൽ ശിക്ഷ ലഭിക്കുന്ന ആദ്യത്തെ പ്രസിഡന്റാണ് അദ്ദേഹം. ഉദാഹരണത്തിന്, ഒരു പോൺ താരത്തിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഒരു രഹസ്യ പണക്കേസുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷം ട്രംപ് കൂടുതൽ കൂടുതൽ മതപരമായ ഒരു നിലപാട് സ്വീകരിച്ചു. ജനുവരിയിൽ സത്യപ്രതിജ്ഞാ വേളയിൽ അദ്ദേഹം പറഞ്ഞത് അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാൻ ദൈവം തന്നെ രക്ഷിച്ചു എന്നാണ്. അമേരിക്കയുടെ മതപരമായ വലതുപക്ഷത്തിന്റെ ശക്തമായ പിന്തുണ അഭിമാനിക്കുന്ന ട്രംപ് വൈറ്റ് ഹൌസിലെ തന്റെ രണ്ടാം ടേമിൽ വിശ്വാസത്തിന്റെ കെണികളെ കൂടുതൽ ശക്തമായി സ്വീകരിച്ചു. വൈറ്റ് ഹൌസ് പരിപാടികളിൽ ട്രംപിനെതിരെ കൈകൾ വയ്ക്കുന്ന നിരവധി പ്രാർത്ഥനാ സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകിയ പോള വൈറ്റിനെ അദ്ദേഹം ഔദ്യോഗിക ആത്മീയ ഉപദേഷ്ടാവായി നിയമിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിറ്റ് ചൊവ്വാഴ്ച പറഞ്ഞത് ഉക്രൈനെ കുറിച്ചുള്ള തന്റെ പരാമർശങ്ങളിൽ പ്രസിഡന്റ് ഗൗരവമുള്ളയാളായിരുന്നു എന്നാണ്. ഈ മുറിയിൽ നാം എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ പ്രസിഡന്റ് സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. തന്റെ ബ്രീഫിംഗുകൾക്ക് മുൻപ് പ്രാർത്ഥനാ സെഷനുകൾ നടത്തുന്ന 27-കാരിയായ ലീവിറ്റ് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. മാത്രമല്ല, ജനുവരിയിൽ വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ആഗോള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള തന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വയം ഒരു സമാധാന നിർമ്മാതാവായി അവതരിപ്പിച്ചു. തിങ്കളാഴ്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി മറ്റ് യൂറോപ്യൻ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ ഒന്നിലധികം യുദ്ധങ്ങൾ തടയുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഏതാണെന്ന് വ്യക്തമാക്കിയില്ല. ഞാൻ 6 യുദ്ധങ്ങൾ നടത്തി, 6 യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചുവെന്നും ട്രംപ് സെലൻസ്കിയുമൊത്തുള്ള ഓവൽ ഓഫീസിൽ വ്യക്തമാക്കി. പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഈ വർഷം ഞാൻ ഒത്തുതീർപ്പാക്കിയ 6 കരാറുകൾ നോക്കുകയാണെങ്കിൽ അവയെല്ലാം യുദ്ധത്തിലായിരുന്നു. ഞാനൊരു വെടിനിർത്തലും നടത്തിയില്ല. ചൊവ്വാഴ്ച അദ്ദേഹം ആ കണക്കുയർത്തി ഫോക്സ് ആൻഡ് ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഞങ്ങൾ 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും പറയുകയുണ്ടായി. News desk Karma News.